നമസ്കാരം. വ്യത്യസ്തമായ നിരവധി വേഷങ്ങളിലൂടെ പ്രേക്ഷകർക്കേറെ പ്രിയങ്കരനായി മാറിയ താരമാണ് നടൻ Siddique. ഇപ്പോഴിതാ ഏറെ ദുഃഖകരമായ വാർത്തയാണ് പുറത്തെത്തുന്നത്. സിദ്ദിഖിന്റെ മൂത്ത മകൻ സാപ്പി എന്ന റാഷിദ് അന്തരിച്ചു. 37 വയസ്സായിരുന്നു. ശ്വാസതടസ്സത്തെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നുവെന്നാണ് വിവരം. പടമുകൾ പള്ളിയിൽ ഇന്ന് 4 മണിക്കാണ് ഖബറടക്കം. ഫർഹീൻ, ഷഹീൻ Siddique എന്നിവർ സഹോദരങ്ങളാണ്. റാഷിന്റെ വിശേഷങ്ങൾ Siddique സ്ഥിരമായി സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ടായിരുന്നു. സാപ്പിയുടെ പിറന്നാൾ ആഘോഷത്തിൽ നിന്നുള്ള ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം Siddique സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തിരുന്നു. നടനും സിദ്ദിഖിന്റെ മകനുമായ ഷഹീനാണ് റാഷിന്റെ പിറന്നാൾ ആഘോഷത്തിൽ നിന്നുള്ള ചിത്രങ്ങളും വീഡിയോയും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നത്. ഓരോ ദിവസവും ചെല്ലുന്തോറും ചെറുപ്പമാകുന്ന സാപ്പിക്ക് പിറന്നാൾ ആശംസകൾ എന്ന ക്യാപ്ഷനോടെയാണ് ഷഹീൻ ചിത്രങ്ങളും വീഡിയോയും പോസ്റ്റ് ചെയ്തത്. ഷഹീന്റെ ഭാര്യ ഡോക്ടർ അമൃത, സിദ്ദിഖിന്റെ ഭാര്യ സീന, മകൾ ഫർഹീൻ എന്നിവരെയും വീഡിയോയിൽ കാണാമായിരുന്നു. ഷഹീൻ സിദ്ദിഖിന്റെ വിവാഹ പരിപാടിയിൽ നിറസാന്നിധ്യമായിരുന്നു റാഷിൻ. വിവാഹ ചടങ്ങുകൾക്കെല്ലാം സഹോദരനെ ചേർത്ത് നിർത്തിയ ഷഹീനെയും ഭാര്യ അമൃതയും അഭിനന്ദിച്ചു നിരവധി പേരായിരുന്നു അന്ന് രംഗത്ത് വന്നത്. ഷെഫീൻ ഒരു സ്പെഷ്യൽ ചൈൽഡാണ്. ഷഹീന്റെ വിവാഹ ചടങ്ങുകൾക്ക് എല്ലാം സജീവ സാന്നിധ്യമായിരുന്നു ഷഫീൻ. സ്വന്തം സഹോദരനെ പോലെ തന്നെ അമൃത ഷഫീനെ ചേർത്ത് പിടിച്ചത് സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. സിദ്ദിഖിന്റെ ആദ്യ ഭാര്യയിലുള്ള 2 മക്കളാണ് ഷഹീനും ഷഫീനും. ആദ്യ ഭാര്യ ആത്മഹത്യ ചെയ്തതോടെയാണ് Siddique രണ്ടാമത് വിവാഹം കഴിക്കുന്നത്. ഈ ബന്ധത്തിൽ സിദ്ദിഖിന് ഒരു മകളുണ്ട്. ഏത് തിരക്കുകൾക്കിടയിലും തന്റെ സഹോദരനെ ചേർത്ത് പിടിക്കുന്ന ഷഹീനിനെ പ്രശംസിച്ച് നിരവധി പേർ മുന്നോട്ട് വരാറുണ്ട്. ഷഹീന്റെ ഭാര്യ അമൃത ഒരു ഡോക്ടറാണ്. കഴിഞ്ഞ വർഷം മാർച്ചിലായിരുന്നു അത്യാഡംബരമായിട്ടുള്ള ഇവരുടെ വിവാഹം. പ്രണയവിവാഹമായിരുന്നു ഇവരുടേത്. വിവാഹ ചടങ്ങുകളിൽ ഷഹീനെ പോലെ തന്നെ സഹോദരനെ അമൃതയും ചേർത്ത് പിടിച്ചത് ഏറെ പ്രശംസനീയമായിരുന്നു. മമ്മൂട്ടിയുടെ മകനായി പത്തേമാരി എന്ന ചിത്രത്തിലൂടെ അഭിനയ രംഗത്തേക്ക് ചുവടുവെച്ച താരമാണ് shaheen siddique. മലയാള സിനിമയിലെ എക്കാലത്തെയും മികച്ച നടനായ സിദ്ദിഖിന്റെ മകനാണ് shaheen siddique. നായകനായും സഹനടനായും വില്ലൻ വേഷങ്ങളിലും തിളങ്ങിയിട്ടുള്ള താരമാണ് Siddique. മലയാള സിനിമയിലെ എല്ലാ സൂപ്പർ താരങ്ങൾക്കൊപ്പവും Siddique അഭിനയിച്ചിട്ടുണ്ട്. ആദ്യ സിനിമയിൽ തന്നെ പിതാവിനോടൊപ്പമായിരുന്നു ഷഹീൻ തുടക്കം കുറിച്ചത്. എന്നാൽ ഈ സിനിമയിൽ ഇവർ തമ്മിലുള്ള കോമ്പിനേഷൻ രംഗങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അച്ചാദിൻ, കസബ, ടേക്ക് ഓഫ്, വിജയ് സൂപ്പറും പൗർണമിയും, ഒരു Kuttanadan block, mister and miss rowdy തുടങ്ങിയ നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട് താരം. പഠനത്തിന് ശേഷം ബിസിനസ്സിൽ സജീവമായിട്ടുള്ള താരം ഇടയ്ക്കിടയ്ക്ക് സിനിമകളിലും പ്രത്യക്ഷപ്പെടാറുണ്ട്.